ഹലോ, എല്ലാവർക്കും ഷൈമാസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നമ്മുടെ ഹയ്യമോളുടെ പ്രത്യേകം ഓണാശംസകൾ അറിയിക്കുന്നുണ്ട്. പിന്നെ നമ്മളിന്നൊരു പുതിയ ഐറ്റം സോപ്പ് എന്ന് വെച്ചാൽ ശംഖുപുഷ്പം സോപ്പുകൾ തന്നെയാണ് നമ്മൾ എപ്പോഴും ചെയ്യുന്നത്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നുന്ന രീതിയിലൊക്കെ നമ്മൾ ചെയ്യുമ്പോഴല്ലേ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് ഇങ്ങനൊരു സോപ്പ് എങ്ങനെ തയ്യാറാക്കാമെന്നൊന്ന് നോക്കിയാലോ. നമുക്ക് അതിന് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എല്ലാവരും ഓണമായിട്ട് ഓണസദ്യയൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുകയായിരിക്കും. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ഓളെന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പം ഒരുപാട് ഒരുപാട് പുതിയ പുതിയ വീഡിയോ ആയിട്ട് എനിക്ക് വരാൻ പറ്റും. അതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എപ്പോഴും പറയും പോലെ എപ്പം നമ്മൾ സോപ്പ് ഉണ്ടാക്കിയാലും കറക്റ്റ് മെഷർമെൻറ്റിൽ തന്നെ സോപ്പ് ഉണ്ടാക്കുക. നമ്മളിപ്പോൾ ഇവിടെ ഒരു 400 ഗ്രാം സോപ്പ് ബേസ് എടുക്കുന്നുണ്ട്. വെജിറ്റബിൾ ഗ്ലിസറിൻ ബേസ് ആണ് എടുക്കുന്നത്. അത് 400 ഗ്രാമാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വെയിറ്റ് എല്ലാം നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്, കറക്റ്റ് നോക്കുക. അപ്പം നമ്മൾ ആവശ്യമുള്ള 400 ഗ്രാം സോപ്പ് ബേസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡബിൾ ബോയിൽ മെത്തേഡിൽ ബോയിൽ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ തിളച്ച് കിടക്കുമായിരുന്നു, അതിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇനി മെല്ലെ ഇതിനെ ഒന്ന് മെൽറ്റാക്കി എടുക്കണം. ഇതിനെ നന്നായിട്ട് ചൂടായ വെള്ളത്തിലേക്ക് വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് ഡബിൾ ബോയിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കത് മെൽറ്റായി കിട്ടും. അപ്പോൾ നമുക്കതൊരു സ്പാച്ചില കൊണ്ടിങ്ങനെ പതുക്കെ പതുക്കെ ഇളക്കി കൊടുക്കുക. അപ്പോൾ മെല്ലെ മെല്ലെ മെൽറ്റായി വരുന്ന ഈ ഒരു സോപ്പ് ബേസിനകത്തേക്ക് നമുക്ക് വേറെ എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ കാണാം. നമ്മൾ ഇതിനകത്തേക്ക് എടുത്തു വെച്ചിരിക്കുന്നത് ഫ്രഷ് ആയിട്ടുള്ള നമ്മുടെ കുറച്ച് ശംഖുപുഷ്പം പൂവാണ്. അപ്പം നമ്മളെപ്പോഴും ശംഖുപുഷ്പം സോപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ ജെല്ലുപയോഗിച്ച് ചെയ്യാറുണ്ട്, ശംഖുപുഷ്പത്തിന് തന്നെ ജെല്ലുപയോഗിച്ച് ചെയ്യാറുണ്ട്. ചിലപ്പം അലോവേരയും ശംഖുപുഷ്പവും കൂടെ നമ്മൾ മിക്സിയിൽ അരച്ചിട്ടത് ജ്യൂസാക്കിയെടുത്ത് നമ്മൾ സോപ്പ് ഉണ്ടാക്കിയത് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ ചെയ്യുന്നത് അതിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഫ്ലവർ തന്നെയാണ് എടുത്തിരിക്കുന്നത് നമ്മൾ ഈ ഒരു സോപ്പ് ബേസിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളാകെ ഇതിനകത്തേക്ക് എത്ര ഫ്ലവറാണ് ഇടുന്നതെന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ആദ്യം ഒരു പൂവ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇതളുകൾ പതുക്കെ ഇങ്ങനെ കീറി എടുത്തിട്ട് നമ്മുടെ മെൽറ്റായിട്ടുള്ള സോപ്പ് ബേസിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്.
ബ്ലൂ കളറ് നമുക്ക് ഒരുപാട് ബ്ലൂ കളർ വേണ്ട, ലൈറ്റ് ഷെയ്ഡായിട്ടുള്ള ഒരു ബ്ലൂ കളർ കിട്ടിയാൽ മതി. നമ്മുടെ ശംഖുപുഷ്പം നേരിട്ട് നമ്മുടെ ബേസിലേക്ക് മെൽറ്റായിരിക്കുന്ന ബേസിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ അത് കറക്റ്റ് അതിൻ്റെ ഗുണങ്ങളെല്ലാം നമുക്ക് സോപ്പിനകത്തേക്ക് നന്നായിട്ട് ഇറങ്ങിക്കിട്ടും. ചൂടായി കിടക്കുന്ന ഗ്ലിസറിൻ ബേസിനകത്തേക്കാണ് നമ്മൾ ഈ ശംഖുപുഷ്പം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് കാണാം കളർ ചേഞ്ചായി വരുന്നുണ്ട്. നമുക്ക് ഒരുപാട് കളറൊന്നും വേണ്ട, നമുക്ക് ലൈറ്റായിട്ടുള്ളൊരു കളറിലാണ് നമുക്ക് ഇപ്രാവശ്യം സോപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ മെൽറ്റായിരിക്കുന്ന ആ സോപ്പ് ബേസും അതുപോലെ ശംഖുപുഷ്പത്തിൻ്റെ ഫ്ലവറൊക്കെ ഇട്ട വന്ന ലൈറ്റ് ബ്ലൂ ഷെയ്ഡൊക്കെ ആയിട്ട് സ്കൈ ബ്ലൂ ഷെയ്ഡായിട്ടൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്കൊരു സ്പൂണ് വെജിറ്റബിൾ ഗ്ലിസറിനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നന്നായിട്ട് ഒഴിച്ചു കൊടുത്ത് ഇനി ഇതിനകത്തേക്ക് നമ്മൾ എടുക്കുന്നത് വൈറ്റമിൻ ഇയുടെ ഒരു ടേബിൾ സ്പൂണാണ്. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വൈറ്റമിൻ ഇയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നേരിട്ട് നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ ഫ്ലവർ തന്നെ ഇട്ടത് കൊണ്ട് അതിൻ്റെ ഗുണം അതേ പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഫ്ലവറിന് എന്തെല്ലാം ഗുണങ്ങളുണ്ടോ അതെല്ലാം നമുക്ക് ഈ ഒരു ബേസിലേക്ക് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ ഫ്രാഗ്രൻസ് ഒഴിച്ചത് നിങ്ങൾ കാണാമല്ലോ. ഞാൻ അധികം ഒന്നും ഫ്രാഗ്രൻസ് സോപ്പിലേക്ക് ഒഴിക്കാറില്ല. കാരണം ഓവറായിട്ട് നമ്മൾ ഒരിക്കലും ഫ്രാഗ്രൻസുകൾ നമ്മൾ സോപ്പിലേക്ക് ഒഴിക്കരുത്. നമ്മുടെ ഫേസിന് തന്നെയാണ് അതിൻ്റെ ബുദ്ധിമുട്ട്. ലൈറ്റ് സ്മെല്ലോ അല്ലെങ്കിൽ നല്ല ഡാർക്ക് സ്മെല്ലാണെങ്കിൽ നമ്മൾ കുറഞ്ഞ ഡ്രോപ്സ് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ലൈറ്റ് സ്മെല്ലൊക്കെ ആണെങ്കിൽ ഒരു 10 തുള്ളി ഒഴിക്കുന്നിടത്ത് ഒരു 20 തുള്ളി ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്യാം. ഇവിടെ ഇപ്പം ഞാനൊരു 10 തുള്ളിക്കുള്ളിലേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിനെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഫ്ലവർ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലൊരു അരിപ്പയിൽ കൂടി തന്നെ ഇതൊഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഓരോ ശംഖുപുഷ്പ ഫ്ലവറും വെച്ച് കൊടുക്കണം. ഇതിനു വേണ്ടിയിട്ടാണ് ഈ ലൈറ്റ് കളറിൽ ഞാനിന്ന് ശംഖുപുഷ്പത്തിൻ്റെ സോപ്പാക്കിയത്. നമുക്ക് ഉള്ളിലിരിക്കുന്ന മറ്റ് ആ ഡാർക്ക് ഫ്ലവറിനെ നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ലൈറ്റ് ഷെയ്ഡിൽ, അത് സ്കൈ ബ്ലൂ രീതിയിൽ നമ്മളിത് ചെയ്തത്. ഒരുപാട് പൂവിൻ്റെ ആവശ്യം വന്നിട്ടില്ല നമുക്കാകെ. ഇത് 100 ഗ്രാമിൻ്റെ മോൾഡാണ് കേട്ടോ. ഞാൻ 50-60 ഗ്രാമാണെന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷേ അല്ല, 100 ഗ്രാമിൻ്റെ മോൾഡാണ്. നമ്മളിതിൽ നിറച്ച് ഒഴിക്കുന്നില്ല, കുറച്ച് വീതേ ഒഴിച്ചിട്ടുള്ളൂ. അതിനകത്തേക്ക് ഈ ഒരു ഫ്ലവറുകളും കൂടെ വെച്ച് കൊടുത്ത്. അപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവുമല്ലോ, ഞാൻ ഈ ചെയ്യുന്ന രീതി അല്ലാതെ ഇതിലേക്ക് വേറെ ഒന്നും ചെയ്യുന്നില്ല. ലൈറ്റ് ഷെയ്ഡിലൊക്കെ നമുക്ക് ശംഖുപുഷ്പത്തിൻ്റെ സോപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. പെട്ടെന്നൊക്കെ ആരെങ്കിലും വന്ന് ശംഖുപുഷ്പത്തിൻ്റെ സോപ്പിന് ഓർഡർ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ വേറെ ഒന്നുമില്ല, ശംഖുപുഷ്പത്തിൻ്റെ ജെല്ലോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ ഇതുപോലെ തൊട്ടടുത്ത് വീട്ടുമുറ്റത്തോ അടുത്ത വീട്ടിലൊക്കെ ഇതുപോലെ ഫ്ലവർ നിൽപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് പറിച്ചു കൊണ്ടുവരിക. ഇതുപോലെ ഫ്ലവറിൽ നമുക്ക് സോപ്പ് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അതിനകത്തേക്ക് ഈ നടുക്ക് ഈ ഒരു ഫ്ലവർ വെക്കണമെന്നില്ല, അത് ചിലർക്ക് അത് ഇഷ്ടമാവണമെന്നില്ല. അപ്പം വേണ്ട എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഫ്ലവറിനെ അങ്ങ് ഒഴിവാക്കാം വെച്ചിരിക്കുന്നത്. എന്നിട്ട് ലൈറ്റ് ഷെയ്ഡിൽ നമ്മൾ ഇതേപോലെ തന്നെ ചെയ്തു കൊടുക്കുക. അപ്പം നമുക്കൊരു 3 മണിക്കൂർ കൊണ്ട് നമ്മുടെ സോപ്പ് കറക്റ്റ് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായില്ലേ? അപ്പോൾ ഇത് നമുക്കൊരു ഗ്ലാസ് ടൈപ്പ് രീതിയിൽ നമുക്കതിനുള്ളിലിരിക്കുന്ന ഫ്ലവറിനെയും കാണാൻ പറ്റും. നമുക്ക് പെട്ടെന്നൊരു മയിൽപ്പീലിയുടെയൊക്കെ ഒരു ലുക്കുണ്ടല്ലോ നമ്മൾ കാണുമ്പോൾ. അതിനെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ അല്ലെ, ചില സമയത്ത് ചില ടോയ്സിൻ്റെയൊക്കെ കണ്ണ് പോലെ ഉണ്ടാവും അല്ലേ? ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് വെറൈറ്റി ആയിട്ട് നമ്മൾ ചെയ്ത് നോക്കുക. എന്ത് സാധനവും നമ്മൾ ചെയ്യുമ്പോൾ വ്യത്യസ്തമായ രീതിയിൽ ചെയ്ത് നോക്കുമ്പോഴാണ് ഒരു വെറൈറ്റി ഇതാവുമല്ലോ. കസ്റ്റമർക്കായാലും ഒരു ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഇതുപോലൊക്കെ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയറും ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇതിലേക്ക് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനിയും ആരെങ്കിലും ഈ വീഡിയോ ലൈക്ക് ചെയ്യാതെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് ഓളെന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ സോപ്പിൻ്റെ വെയിറ്റൊക്കെ ഒന്ന് നോക്കാം. 73, 73 ഉണ്ട്, 68, 88. ഇതിലേറ്റവും വലുതായിട്ടുണ്ടായിരുന്ന സോപ്പ് അതാണ് 88. നമുക്ക് 100 ഗ്രാം വരെ ഈ ഒരു സോപ്പ് മോൾഡിനകത്ത് സോപ്പ് ഉണ്ടാക്കാം. നമ്മൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ഓണാശംസകൾ അറിയിച്ചു കൊള്ളുന്നു. അപ്പം ഓക്കെ, ബൈ, thank you.